തൃശൂർ മണ്ണുത്തി മുല്ലക്കരയിൽ തൃശൂർ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും തൃശൂർ എക്സൈസ് ഇന്റലിജൻസ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിൽ 40.057 ഗ്രാം എംഡിഎംഎയുമായി രണ്ടുപേരെ പിടികൂടി. സ്ക്വാഡ് സർക്കിൾ ഇൻസ്പെക്ടർ റോയ് വിജയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരാഴ്ച കാലമായി മണ്ണുത്തി മേഖലയിൽ നടത്തിപ്പോന്ന അന്വേഷണത്തിലാണ് എംഡിഎംഎ പിടികൂടിയത്. ഒല്ലൂക്കര മുല്ലക്കര ദേശത്ത് പെരുമായൻ വീട്ടിൽ 32 വയസ്സുള്ള സിൻഡോ ആന്റണി, ഒല്ലൂക്കര മുടിക്കോട് താഴത്തുപറമ്പിൽ വീട്ടിൽ 23 വയസ്സുള്ള മുഹമ്മദ് ഷമീർ എന്നിവരാണ് ബാംഗ്ലൂരിൽ നിന്നും കടത്തിപ്പോന്ന രാസലഹരിയുമായി എക്സൈസിന്റെ പിടിയിലായത്. വിപണിയിൽ 2 ലക്ഷത്തോളം രൂപ വില വരുന്നതാണ് ഈ രാസലഹരി. തൃശൂർ ഇന്റലിജൻസ് ഇൻസ്പെക്ടർ എ.ബി. പ്രസാദിന്റെ നേതൃത്വത്തിൽ ഐബി പാർട്ടിയും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. തിങ്കളാഴ്ച വെളുപ്പിന് 2 മണിയോടെയാണ് പ്രതികളെ പിടികൂടുന്നത്. ഏതാനും ദിവസങ്ങളായി ഇവർ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ നിരീക്ഷണ വലയത്തിലായിരുന്നു. കേസിൽ പിടിയിലായ സിൻഡോ ഒട്ടേറെ ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. നിരവധി വാറണ്ടുള്ളതായും കാപ്പ കരുതൽ തടങ്കലിലുള്ള ആളാണെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. അന്വേഷണ സംഘത്തിൽ Squad Inspector Sudarshanakumar, Assistant Excise Inspector Grade K K Valsan, Grade Preventive ഓഫീസർമാരായ V S Suresh Kumar, A T Shaju, Afsal S, Civil Excise Officer C J Rijo എന്നിവർ പങ്കെടുത്തു. തൃശൂർ Deputy Excise Commissioner V Subhash, Assistant Excise Commissioner A T Joby എന്നിവരുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ഓപ്പറേഷനിലാണ് പ്രതികൾ പിടിയിലാവുന്നത്. കൂടുതൽ പ്രതികൾ കേസിൽ ഉണ്ടോയെന്ന് പരിശോധിച്ചു വരികയാണെന്നും എക്സൈസ് വൃത്തങ്ങൾ അറിയിച്ചു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.